നിങ്ങളുടെ ഏതാഗ്രഹവും എളുപ്പം തന്നെ manifest ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു പവർഫുള്ളായിട്ടുള്ള കാര്യമാണ് subliminal message എന്ന് പറയുന്നത്. subliminal മെസ്സേജിനെ കുറിച്ചുള്ള വീഡിയോസ് മലയാളത്തിൽ വളരെ വിരളമാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് തന്നെ പറയാം. ഞാൻ ഈ subliminal മെസ്സേജിനെ കുറിച്ച് കേൾക്കുന്നത് യൂട്യൂബ് വഴിയാണ്. യൂട്യൂബിൽ ഓരോ രീതിയിലുള്ള subliminal മെസ്സേജസ് ഉണ്ട്. സൗന്ദര്യം കൂട്ടുന്നത്, ആരോഗ്യം വർദ്ധിപ്പിക്കുന്നത്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഓരോ subliminal മെസ്സേജസും അല്ലെങ്കിൽ subliminal മ്യൂസിക്കും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇതേപോലെ തന്നെ പണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു subliminal മെസ്സേജ് എന്ത് ചെയ്തു, ഞാൻ കേൾക്കാൻ വേണ്ടി തുടങ്ങി. അതൊരു 2 ദിവസം കഴിഞ്ഞേരം തന്നെ എൻ്റെ ലൈഫിലേക്ക് പണം വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് എനിക്ക് കിട്ടാനുള്ള പണം എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ കൊണ്ടുവന്ന് തന്നു. അതോടൊപ്പം തന്നെ വേറെ രീതിയിൽ ഗിഫ്റ്റായിട്ട് എനിക്ക് പണം കിട്ടാൻ തുടങ്ങി. ഞാൻ ചെയ്യുന്ന ജോലിയിൽ നിന്ന് എനിക്ക് കൂടുതൽ വരുമാനം കിട്ടാൻ തുടങ്ങി, ബോണസ് പോയിൻറ്റ്സ് കിട്ടാൻ തുടങ്ങി. അതെല്ലാം തന്നെയാണ് എനിക്ക് subliminal മെസ്സേജസുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. ആ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കേൾക്കുന്ന സമയത്ത് ഒന്നും തോന്നിയില്ല. കാരണം എന്താണ്, അഫർമേഷൻസ് പറയുന്ന സമയത്ത് നമുക്കത് കേൾക്കാൻ സാധിക്കും, ഓക്കെ ഇന്നതാണ് ഇന്നതാണ്. എന്നാൽ subliminal മെസ്സേജ് എന്ന് പറയുന്നത് നമ്മുടെ ബോധ മനസ്സിന് അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ല. ഉപബോധ മനസ്സിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉപബോധ മനസ്സിലേക്ക് ഡയറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് subliminal മെസ്സേജസിൽ ഉള്ളത്. അത് ഓരോ കാര്യങ്ങളും ഇപ്പം പണത്തിൻ്റെ subliminal മെസ്സേജ് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും, എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതിലൂടെ തന്നെ പലരുടെ കമൻറ്റ് ബോക്സ് നോക്കുകയാണെങ്കിലും ഓരോ വീഡിയോസിലെ കമൻറ്റ് ബോക്സ് നോക്കുകയാണെങ്കിലും വലിയ വലിയ മിറാക്കിൾ സംഭവിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതെല്ലാം ഏത് മീൻസ് യൂട്യൂബ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ മെയിനായിട്ട് ഇംഗ്ലീഷ് വീഡിയോസാണ് ഉണ്ടാകുക. ഇംഗ്ലീഷ് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുക, എത്രത്തോളം റിസൾട്ടാണ് പലർക്കും കിട്ടിയത്. എന്നിട്ട് ആ subliminal മെസ്സേജസാണ് കേൾക്കേണ്ടത്. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇയർഫോണോ ഹെഡ്ഫോണോ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഹെഡ്ഫോണാണ്. കാരണം എന്താണ്, അതിലെ ഫ്രീക്വൻസീസ് എപ്പോഴും ലോ ആയിരിക്കും. നമ്മളെ ബോധ മനസ്സിന് ഇത്ര ഫ്രീക്വൻസി വേണം. എന്നാൽ ഇതേപോലെ തന്നെ പൂച്ചകൾക്കും നായകൾക്കെല്ലാം തന്നെ ഫ്രീക്വൻസി കുറവുള്ള കാര്യങ്ങളാണ് അതുവഴിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എപ്പോഴും ഫ്രീക്വൻസി കുറവായിട്ടുള്ള മെസ്സേജസും കാര്യങ്ങളെല്ലാം തന്നെ നമ്മളെ ഉപബോധ മനസ്സ് സ്റ്റോർ ചെയ്യുന്നതാണ്. അതായത് ബോധ മനസ്സിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് ഇങ്ങനെ subliminal മെസ്സേജസ് എന്താണോ subliminal മെസ്സേജസുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അതെല്ലാം തന്നെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കയറുക അല്ലെങ്കിൽ അത് ഇൻപുട്ട് ചെയ്യുക എന്നുള്ളതാണ് subliminal മെസ്സേജസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഓരോ subliminal മെസ്സേജസിനും ഓരോ ഫ്രീക്വൻസി ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗോഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് 963 ഹെഡ്സ് എന്നുള്ളതാണ്. അതായത് 963 എന്ന് പറയുന്ന ഹെഡ്സ് ആണ് ഗോഡിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അതിലെ music നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടുന്നതാണ്. അതായത് ഒരു ഡിവൈൻനെസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് ആ subliminal ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഫ്രീക്വൻസി ഉണ്ട്.
ഇപ്പോൾ ഹെയർ ഗ്രോത്ത്, നിങ്ങളുടെ ബ്യൂട്ടി, സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഓരോ ഫ്രീക്വൻസീസും ഓരോ രീതിയിലാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങളുടെ ചേഞ്ചസ് കൊണ്ടുവരുന്നത്. അങ്ങനെ അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ക്ലാസ്, അത് പെയ്ഡ് ആവട്ടെ അല്ലെങ്കിൽ സൗജന്യ ക്ലാസ് ആവട്ടെ, അതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മെഡിറ്റേഷൻ്റെ ഉള്ളിലെല്ലാം തന്നെ കേൾക്കുന്ന music ഇതേപോലെ തന്നെ subliminal മെസ്സേജസ് നമ്മൾ ഉൾപ്പെടുത്തിയതാണ്. ആ subliminal messafe കേട്ടിട്ടാണ് പലരുടെ ജീവിതത്തിലും വലിയ വലിയ മിറാക്കിൾ സംഭവിക്കുന്നത്. അത് നമ്മുടെ ചക്ര മെഡിറ്റേഷൻ്റെ കാര്യത്തിൽ തന്നെ കറക്റ്റായിട്ടുള്ള subliminal മെസ്സേജസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോട്ടറി മാനിഫെസ്റ്റേഷൻ, മണി ബ്ലോക്ക് മാറുന്നത്, അങ്ങനെ എല്ലാം തന്നെ മാറുന്നത്. അന്നേരം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ subliminal മെസ്സേജിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന subliminal മെസ്സേജസ് എന്തിനാണ് വേണ്ടത്? റിലേഷൻഷിപ്പാണോ, പണമാണോ, അല്ലെങ്കിൽ ഹെൽത്താണോ, മറ്റെന്ത് കാര്യമാവട്ടെ, അതിനനുസരിച്ചുള്ള subliminal മെസ്സേജ് ഞാൻ ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ subliminal മെസ്സേജസിൻ്റെ ഏതുതരം subliminal മെസ്സേജസ് നിങ്ങളെ ആവശ്യം എന്താണോ അത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആ ഒരു കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോസ് അല്ലെങ്കിൽ subliminal മെസ്സേജസ് ഞാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.